അപ്പൊ ഗായ്സ്, അപ്പൊ ഇന്നത്തെ വീടെന്ന് പറയുന്നത് ഗൈസ് നമ്മൾ
നമ്മുടെ 8th അവാർഡാണിന്ന്.
Yes.
അതായത് ബെസ്റ്റ് കേരള കിഡ്സ് യൂട്യൂബർ എന്ന കാറ്റഗറിയിലെ ഒരു 8ാമത്തെ അവാർഡാണ് നമ്മളിന്ന് വാങ്ങിക്കാൻ പോകുന്നത്.
Yes guys, so let's go.
അപ്പൊ നമുക്ക് നോക്കാം, മാരിയോട്ടിലാണ് പോവാം.
Let's go.
Okay, നമ്മുടെ അവാർഡ് ഫംഗ്ഷന് നമ്മളിവിടെ എത്തിയിരിക്കുകയാണ്, മാരിയോട്ടിലാണ്. ഓക്കെ, അപ്പൊ ബാക്കി വിശേഷങ്ങളെല്ലാം അവിടെ പോയി നോക്കാം. ചിപ്പി ഇവിടെ ഇങ്ങനെ ഒരുങ്ങിക്കൊണ്ടിരിക്കുക കേട്ടോ.
Yeah,
Guys, Sundarikutty season 5 നമ്മൾ ഡാഡി ബിസിയാണ് ഗൈസ്.
yes, let's go. അയ്യോ നല്ല.
നമ്മൾ പ്രൈഡ് ഓഫ് കേരള, ടീയുടെ മുടി മൊത്തം പോയിരിക്കുക. Pride of Kerala award and Sundarikutty season 5 നമ്മളുടെ ഒരു ചീഫ് ഗസ്റ്റ് ആയിട്ട് പോവാണ് നമ്മൾ. ഓക്കെ ഗൈസ്, ഇവിടെ കുറെ കുഞ്ഞു മക്കളുണ്ട് കേട്ടോ, കാണിച്ചു തരാം. ഓ my God guys, നോക്കി കളർഫുൾ ആയിട്ട് കുറച്ച് പേരുണ്ട് കേട്ടോ. ഓ thank you guys, ഇവിടെ മൊത്തം സുന്ദരി മണികളാട്ടോ. കാണാറുണ്ടോ? ഓ കാണലുണ്ട്. ആരാ കുഞ്ഞെ? ഇപ്പൊ Tiyakutty വലുതായോ? കാണലുണ്ടോ? ഇപ്പൊ വലുതായോ? ടീച്ചർ ഒട്ടും പ്രതീക്ഷിച്ചില്ലേ? ആ ടീക്കുട്ടിയുടെ പപ്പ എവിടെയാണ്? ബൈ. അയ്യോ ഗൈസ്, അയ്യോ ലൈക്ക് ഇട്ടിട്ടുണ്ടോ? ആ ഗൈസ്, അങ്ങനെ നമ്മൾ പ്രോഗ്രാം തുടങ്ങാൻ പോവുകയാണ്.
ആരും കണ്ടിട്ടുണ്ടാവില്ല. ഞാൻ വീണ്ടും എന്റെ പഴയ തട്ടകത്തേക്ക് തന്നെ.
Okay guys, first round start ചെയ്യാൻ പോവാട്ടോ.
So next I would like to invite Tiya Rajesh to please come and join on stage. Best Kid YouTuber. All right, congratulations. She is getting the Pride of Kerala 2025 award. Congratulations. I request Salam Bapu sir and Neha Saxena ma'am to kindly hand over the memento and the certificate. Congratulations for the achievement. All right, Tiyakutty, could you please come forward? Okay, നമ്മുടെ ഇവിടുത്തെ കണ്ടസ്റ്റൻസിനോട് മോക്ക് എന്താ പറയാനുള്ളത്?
ഔട്ട്ഫിറ്റ്സ് ഒക്കെ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. പിന്നെ എല്ലാവർക്കും all the best. Okay, that's
Okay, best YouTuber എന്നൊക്കെ പറഞ്ഞു. ഓക്കെ, എന്തൊക്കെയാണ് ആക്ച്വലി യൂട്യൂബ് ആക്ടിവിറ്റീസ് ചെയ്യുന്നത്?
കൂടുതൽ ട്രാവലിംഗ് വീഡിയോസ് ചെയ്യാറുണ്ട്, അൺബോക്സിംഗ് വീഡിയോസ്, എക്സ്പെരിമെൻറ്റ്, മാജിക്സ്, കുറേ യുണീക്ക് വീഡിയോ ഐഡിയാസ് ഞങ്ങൾ ചെയ്യാറുണ്ട്.
എത്ര സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്?
4 million കഴിഞ്ഞു, ഇനി 5 മില്യൺ സബ്സ്ക്രൈബേഴ്സിലോട്ട് പോവുകയാണ്. So thank you so much for your support and keep on supporting me. Thank you.
ആരെയാണാവോ ഞാനിപ്പോ ചവിട്ടിയത്, എനിക്ക് തന്നെ സംശയം തോന്നുന്നു. All right, may God bless you. അപ്പൊ എന്താണെങ്കിലും 4 മില്യൺ സബ്സ്ക്രൈബേഴ്സ് ഉള്ള ടിയക്കുട്ടിയുടെ വാക്ക് നമുക്കൊന്ന് കാണാം. All right, music on. So she's going to hit the ramp, ladies and gentlemen. Here you. നമ്മുടെ Sundarikutty season and season 1, 2, 3, 4, and we are landing into season Sundarikutty season. Perfect. Yes, നമ്മൾ ഇന്ന് ലാൻഡ് ചെയ്തിരിക്കുകയാണ്. 5000-ൽ പരം കണ്ടസ്റ്റൻസ് ആണ് ഈ ഒരു ഇയറിൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. അതിൽ നിന്നും 300ഓളം കണ്ടസ്റ്റൻസിനെ നമ്മൾ ഫിൽട്ടർ ചെയ്തു. എല്ലാ പിള്ളേരും ഭയങ്കര ടാലന്റഡ് ആണ്. അതിൽ നിന്നും നമ്മൾ 300 ആളുകളെ എടുത്തു. ആൻഡ് ഫ്രം that നമ്മൾ കുറച്ചും കൂടി ഒന്ന് ഫിൽട്ടർ ചെയ്തു. And after doing the auditions and based on some criterias, നമ്മൾ അതിൽ നിന്നും നമ്മുടെ 40 കണ്ടസ്റ്റൻസിനെയാണ് ഇന്ന് ഈ ഫ്ലോറിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ വേണ്ടി നമ്മൾ എടുത്തിരിക്കുന്നത്. Alright, so now നമ്മുടെ കാറ്റഗറി 1 ഗ്രൂപ്പ് എയിലുള്ള കണ്ടസ്റ്റൻസ് ആണ്. We have 11 contestants out here. Alright, so നമ്മുടെ കുഞ്ഞു മക്കൾക്ക് നല്ലൊരു കൈയടി കൊടുത്ത് എന്ത് രസമാണ് അവരെ കാണാൻ വേണ്ടി.
The girl them skill arty. Thunderball, come and give it up, come and give it up, come and give it up to our girls. 5 million and 40 naughty shorty, baby girl.
Congratulations, contestant number 06. She is the title winner and her name is Aparnika MA. Congratulations. Well, this is the most proud moment, ladies and gentlemen. How sweet you are. Oh my God. How sweet. So she's getting... Thank you so much.
Inviting Tiya to kindly step forward. So with me, the results are ready. So handing over to Neha Saxena, it's time to announce the title winner for the category 2. Over to you. Congratulations to the title winner, and it is contestant number 3434, Advika Shri Bhagyaram. Congratulations for the achievement. Ladies and gentlemen, this is a real proud moment, and yes, it's time and we announce the title winner. So for that, let me just inviting Sai Priya to kindly step forward. So Tiya, you can hand over. So the diamond chain is there for the title winner, and it is contestant number 3434, Advika Shri Bhagya Ram. Oh my God, this is well a proud.
Guys, അങ്ങനെ ദേ നമ്മുടെ മഞ്ഞക്കിളികൾ വന്നിട്ടുണ്ട്. സുന്ദരിക്കുട്ടി സീസൺ 5-ലെ ഗ്രാൻഡ് ഫിനാലെ ആണ് ഗൈസ് നമ്മൾ കാണാൻ പോകുന്നത്. ദേ ഇവിടെ പൊസിഷൻസ് ഒക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഈ കുഞ്ഞുമക്കളുടെ ഡാൻസ് ഒക്കെ കാണാം കേട്ടോ. ഗൈസ്, അടിപൊളിയാട്ടോ. ഗൈസ്, ഇവിടെ നമുക്ക് പാട്ട് അങ്ങനെ വെക്കാൻ പറ്റില്ല. ഈ ഡാൻസ് വീഡിയോസ് കോപ്പിറൈറ്റ് വരും. അപ്പം അതുകൊണ്ടാണ് കേട്ടോ കുറച്ച് കുറച്ച് ചെറിയ ചെറിയ പോർഷൻസ് മാത്രം കാണിക്കുന്നത്. ഈ കുട്ടിയൊക്കെ ഭയങ്കര ത്രില്ലടിച്ചിരിക്കുകയാണ്. ഫുൾ വീഡിയോ നമുക്ക് ചെയ്യാൻ പറ്റില്ല, കോപ്പിറൈറ്റ് ഇഷ്യൂ ഉള്ളതുകൊണ്ട്. സോ അതുകൊണ്ടാണ് വോയിസ് ഓവറും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. എന്തായാലും തകർത്ത രീതിയിൽ കുഞ്ഞുമക്കൾ കളിച്ചിട്ടുണ്ട് കേട്ടോ. ചിപ്പി ഗൈസ്, ഇനി എപ്പോൾ വേണമെങ്കിലും നമ്മുടെ റിസൾട്ട് അനൗൺസ് ചെയ്യാം. ദേ സുന്ദരി കുട്ടികൾ നിൽക്കുന്നുണ്ട്. ഗൈസ്, ഇപ്പം നമ്മൾ award സെറമണിയാണ്, അതായത് Pride of Kerala, അതിലെ the best kid YouTuber of the year നമുക്കാണ് കിട്ടിയിരിക്കുന്നത് ഗൈസ്.
Start giving the awards to all the Pride of Kerala.
Yeah, okay.
നമുക്ക് നോക്കാലടാ.
So next I would like to invite Tiya Rajesh to please come and join on stage. Best Kid YouTuber. All right, congratulations. She is getting the Pride of Kerala 2025 award. Congratulations. I request Salam Bapu sir and Neha Saxena ma'am to kindly hand over the moment. നമ്മുടെ ഇവിടുത്തെ കണ്ടസ്റ്റൻസിനോട് മോക്ക് എന്താ പറയാനുള്ളത്?
നിങ്ങളുടെ ഔട്ട്ഫിറ്റ്സ് ഒക്കെ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. പിന്നെ എല്ലാവർക്കും all the best. Okay, that's it.
Okay, best YouTuber എന്നൊക്കെ പറഞ്ഞു. ഓക്കെ, എന്തൊക്കെയാണ് ആക്ച്വലി യൂട്യൂബ് ആക്ടിവിറ്റീസ് ചെയ്യുന്നത്?
ഞാൻ കൂടുതൽ ട്രാവലിംഗ് വീഡിയോസ് ചെയ്യാറുണ്ട്, അൺബോക്സിംഗ് വീഡിയോസ്, എക്സ്പെരിമെന്റ്, മാജിക്സ്, കുറേ യുണീക്ക് വീഡിയോ ഐഡിയാസ് ഞാൻ ചെയ്യാറുണ്ട്.
എത്ര സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്?
4 മില്യൺ കഴിഞ്ഞു, ഇനി 5 മില്യൺ സബ്സ്ക്രൈബേഴ്സിലോട്ട് പോവുകയാണ്. So thank you so much for your support and keep on supporting me. Thank you.
ആരെയാണോ ഞാനിപ്പോ ചവിട്ടിയത്, എനിക്ക് തന്നെ സംശയം തോന്നുന്നു. All right, may God bless you. അപ്പൊ എന്താണെങ്കിലും 4 മില്യൺ സബ്സ്ക്രൈബേഴ്സ് ഉള്ള ടിയക്കുട്ടിയുടെ വാക്ക് നമുക്കൊന്ന് കാണാം. All right, music on. So she's going to hit the ramp, ladies and gentlemen. നടപടി സ്വീകരിക്കുകയും ചെയ്ത നമുക്ക് ഏവർക്കും അറിയാവുന്ന സ്വന്തം Abdul Salam, ACP Narcotic Cell, Cochin. To invite Altaf Matul, CEO at Mark Advertising, to please come and join on stage to receive the
പിന്നെ ചെയ്തിട്ടുണ്ട്, എല്ലാവരോടും ചെയ്തിട്ടുണ്ട്.
ഒരു മൊമെന്റ് ആയിരിക്കും.
ഇവിടെ വേറെ കുറെ സുന്ദരി കുട്ടികൾ വന്നിട്ട് ഫോട്ടോസ് വീഡിയോസ് ഒക്കെ എടുക്കുന്നുണ്ട് കേട്ടോ.
നമുക്ക് ഒരിക്കലും മറക്കാൻ
ഗൈസ്, ഇവിടെ വേറൊരു സുന്ദരി കുട്ടി.
നമ്മൾ നമ്മുടെ എല്ലാവർക്കും
Welcome you.
Thank you so much.
Thank you, sir. പക്ഷെ എനിക്കിവിടെ വേറൊരു ഐഡിയ, പെർഫോമൻസ് ഇപ്പൊ 3 ലക്ഷമൊക്കെ നമ്മൾ എന്തായാലും, because his name says it all. It's a brand inviting Dr. Robin Radhakrishnan onto the stage. Ladies and gentlemen, let's give a huge round of applause and congratulations. You are the YouTuber who's having 4 million subscriber. Tiyakutty, please come and join on stage. So now I request, congratulations, contestant number 06. She is the title winner and her name is Abannika M.A. Congratulations. Oh my God. How sweet. So she's getting the crown. Same, let me just invite Neha Saxena to kindly step forward. Inviting Tiya to kindly step forward. So with me, the results are ready. So handing over to Neha Saxena, it's time to announce the title winner for the category 2. Over to you.
So it gives me immense pleasure to announce the title winner, that is Advika Sri Bhagyaram, number 34.
The title winner, and it is contestant number 3434, Advika Sri Bhagyaram. Congratulations for the achievement. Ladies and gentlemen, this is a real proud moment, and yes, it's time and we announce the title winner. So for that, let me just inviting Sai To kindly step forward. So Tiya, you can hand over. So the diamond chain is there for the title winner, and it is contestant number 3434, Advika Sri Bhagya Ram. Oh my God, this is well category 2, second runners up, first runner up, and the title winner is here. We are going to witness the perfect walk, ladies and gentlemen. Let's give a huge round of applause to all the winners out here. Play the music now. It's